നമ്മുടെ അമ്പലത്തിലേക്ക് കയറി വരുന്ന ഹരിഹരയ്യർ റോഡ് ഒരു വർഷത്തിലേറെയായിട്ട് പൊളിഞ്ഞു കിടക്കുകയാണ്. ഇന്നും അത് ശരിയാക്കാതെ ഇരിക്കുകയാണ് സർക്കാർ. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളത് ഇവിടുത്തെ ജനങ്ങൾക്കറിയില്ല. പക്ഷെ വേറെ ഏത് തലത്തിലായാലും ഇത് വൃത്തിയാക്കി കൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷെ ഇവിടുത്തെ ഈ അമ്പലമുറ്റം അമ്പലത്തോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളൊന്നും വൃത്തിയാക്കാൻ ഗവൺമെൻറ്റോ ദേവസ്വം ബോർഡോ PWDയോ മെനക്കെടുന്നില്ല എന്നുള്ളതാണ് സത്യസന്ധമായ ഒരു കാര്യം. ഞാനൊരു നാട്ടുകാരനാണ്, പക്ഷേ ഇത് കണ്ട് കണ്ട് ഞങ്ങൾ മടുത്തു. ഇപ്പം ഞങ്ങൾ ഈ റോട്ടിൽ കൂടെ നടക്കുന്നത് വേറെ 1.5 കിലോമീറ്റർ ചുറ്റി വന്നാണ് അമ്പലത്തിലേക്ക് പോകണം. മഴക്കാലത്ത് നല്ല വസ്ത്രം ഉടുത്ത് ഞങ്ങൾക്കിവിടെ അമ്പലത്തിൽ വരാൻ സാധിക്കുന്നില്ല. ഇങ്ങനെയുള്ള വളരെ ബുദ്ധിമുട്ടിലാണ് ഇവിടുത്തെ ഭക്തജനങ്ങൾ. ഇതിന് എത്രയും വേഗം ശാശ്വതമായ പരിഹാരം കാണാൻ ഗവൺമെൻറ് തയ്യാറാവണമെന്നാണ് ഞങ്ങളുടെ ഒരു അപേക്ഷയാണ്. അത് സ്വീകരിക്കണമെന്ന് ഞങ്ങൾ ദേവസ്വം ബോർഡിനോടും കൂടി പറയുകയാണ്. എന്തു വന്നാലും ശരി, ഇവിടുത്തെ നല്ല വരുമാനമുള്ള ഒരു അമ്പലമാണ്. ആ അമ്പലത്തിൻ്റെ നിസ്സാര തുക മതി ഇതെല്ലാം വൃത്തിയാക്കാൻ. പക്ഷേ അത് ചെയ്യുകയില്ല എന്ന് വെച്ചാൽ എന്ത് ചെയ്യും? ഭക്തജനങ്ങൾ തന്നെ ഇടണ പൈസ അല്ലാതെ വേറെ എവിടെ നിന്നും വരുന്ന പൈസയല്ല. പക്ഷെ അത് ഇതിനു വേണ്ടി മെനക്കെടുത്തൂല എന്ന് പറഞ്ഞിരുന്നാൽ ഇപ്പം എന്ത് ചെയ്യാനാണ്? ഞങ്ങൾ ഇപ്പം ഇതൊക്കെ തന്നെ ഞങ്ങൾക്ക് നിവൃത്തിയുള്ളൂ.